bigboss season6-ന്റെ ഒരു അപ്ഡേറ്റ്. അത് ഉച്ചയ്ക്ക് നടന്ന ഒരു സംഭവമാണ്. നമുക്കത് എന്താ പറയണ്ടേ, വീഡിയോ ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ജാസ്മിനെ കുറിച്ചാണ് പറയാനുള്ളത്. അതായത് വെച്ചാൽ sijo വന്നല്ലോ, sijo വന്ന് എല്ലാവരുമായിട്ട് നല്ല അടിച്ചു പൊളിച്ച് അവിടെ എവിടെയൊക്കെ നടന്നപ്പം നൈസായിട്ട് ഒരുത്തി വന്നിട്ട് വിളിച്ചോണ്ട് വന്നു. ആരെ? നമ്മുടെ സിജോനെ വിളിച്ചോണ്ട് വെച്ചിട്ട് നീ പുറത്തുനിന്ന് കളിയൊക്കെ കണ്ടിട്ട് വന്നതാണല്ലോ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ പറയാമെന്നുള്ള രീതി. ആര്? ജാസ്മിൻ. ആ പറയാൻ പറ്റുന്നതൊക്കെയാണെങ്കിൽ പറയാം, ആ രീതിയിലൊക്കെ നീ ചോദിക്കുന്നുള്ള രീതിയിൽ അറിയാലോ, ആ രീതിയിൽ സംസാരിച്ചപ്പോഴാണ് അതായത് പുറത്ത് എൻ്റെ ഗെയിമിംഗ് ഒക്കെ നല്ലതാണോ അങ്ങനെയൊക്കെ ചോദിച്ചു വന്നപ്പോഴും ഒരു സൗണ്ട് കേൾക്കുന്നു. ആര്? bigboss. ജാസ്മിൻ എന്താ അറിയണ്ടേ എന്നും ചോദിച്ചിട്ട് ദേ കിടക്കുന്നു. അവസാനം എന്താ ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ വൈൽഡ് കാർഡ് എൻട്രി വന്ന് നമ്മുടെ സായി കൃഷ്ണ ഒരു കുറച്ച് ഇൻഡി ഇട്ട് കൊടുത്ത് പിന്നെ അവിടെ കിടന്ന് അലർച്ചയും ബഹളമായിരുന്നു. പിന്നെ റസ്മിൻ പുറത്തു പോയി. റസ്മിൻ പുറത്തു പോയതിന് വന്നതിന് ശേഷം കുറച്ച് ഇന്ത്യയും കാര്യങ്ങളും കിട്ടി. പിന്നെ പോരാത്തിന് ഓട വാപ്പ ജാഫ്രിക്ക അദ്ദേഹം വിളിച്ചു. പുള്ളിക്ക് നെഞ്ചുവേദനയാണെന്നും പറഞ്ഞാണല്ലോ വിളിച്ചത്. അദ്ദേഹം വിളിച്ച അതും കിട്ടി. കുറച്ച് ഇന്ത്യയും കാര്യങ്ങൾ അവിടെ നിന്നും കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അറിയാലോ നിലച്ചിലും വിളിച്ചിലും കരച്ചിലും ഒക്കെ. പോരാത്തിന് പിന്നെ ഈ ഇടയ്ക്ക് ഗബ്രിക്കും ഇവർക്കും മെൻ്റൽ ഇഷ്യൂ ആയിട്ടുള്ള അതുകൊണ്ട് ഡോക്ടേഴ്സിനെ കാണാൻ പോയ സമയത്തും ഏതാണ്ടൊക്കെ ഇന്ത്യയും കാര്യങ്ങളൊക്കെ കിട്ടി. ഇത്രയും പോരെ നിങ്ങൾക്ക്? പിന്നെ ഇനി സിജുവിനോടും കൂടെ കണ്ടിട്ട് എന്തോ കിട്ടാനാ സത്യത്തിലാ. എന്തെങ്കിലും ആട്ടെ, എന്തായാലും നാണം കെട്ട് ചമ്മിപ്പോയി. എല്ലാവരും കൂടെ ഇട്ട് ഊ കി എന്നൊക്കെ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, കൂടുതലായിട്ട് ഞാൻ അതിനോട്ട് പറയുന്നില്ല. അതുപോലെ നാണം കെട്ട ഒരവസ്ഥയായിരുന്നു. ഞാൻ ആ ക്ലിപ്പ് വെക്കായിരുന്നേ, പക്ഷെ അത് വേണ്ട. നിങ്ങളത് അല്ലാതിരുന്ന ഹോട്ട്സ്റ്റാർ മീൻസ് ഇവിടെ ഏഷ്യാനെറ്റ് വരും, അപ്പം നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. ബൈ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്ബൊക്കെ ചെയ്യണം. നമുക്ക് സബ്ബും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, സപ്പോർട്ട് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye.